കൂട്ടുകാരെ, കുട്ടികളെ, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. സമ്മാന പെരുമഴ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? കേൾക്കുക മാത്രമല്ല, നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ എനിക്കിന്ന് കല്യാണ പെരുമഴ എന്ന് തന്നെ പറയാം. ഒരു കല്യാണവും 3 എൻഗേജ്മെൻറ്റും ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. എവിടെ പോകണം, എങ്ങനെ പോകണം, എന്നാലും ഭയങ്കര ചൂടും, ചൂട് സമയത്ത് പോകാനും ബുദ്ധിമുട്ട്. എന്നാലും പറ്റുന്ന പോലെയൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ച് രാവിലെ തന്നെ വീട്ടിൽ നിന്നിറങ്ങി. അങ്ങനെ ആദ്യം തന്നെ എൻഗേജ്മെൻറ്റ്, അഖിലയുടെ എൻഗേജ്മെൻറ്റിനാണ് പോയത് കേട്ടോ. ഇതൊക്കെ എൻ്റെ കുട്ടികളാണ് കേട്ടോ. എൻ്റെ കോളേജിൽ ഈ വർഷം നഴ്സിംഗ് കോഴ്സിനും മെഡിക്കൽ ലാബ് ടെക്നോളജിക്കും ഡയാലിസിസ് കോഴ്സിനും ഒക്കെ പഠിക്കുന്നതിൽ ചില കുട്ടികളൊക്കെയാണ് ഇത് കേട്ടോ. DMLTയിൽ പഠിക്കുന്ന അഖിലയുടെ, മാങ്ങാടുള്ള അഖിലയുടെ നിശ്ചയമാണ്. KSEBയിൽ ജോലിയുള്ള കുട്ടിയാണ് വരൻ. അങ്ങനെ നിശ്ചയത്തിന് ഞങ്ങൾ പോയതാണ്. അപ്പോൾ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, അവളുടെ സുഹൃത്തുക്കളൊക്കെ. അങ്ങനെ കുട്ടികളോട് കുറച്ച് സമയം ചെലവിട്ടു. ഇത് 2022 ബാച്ചിൽ എൻ്റെ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സഹലയാണ്. ചെമ്മട്ടംവയലാണ് സഹലയുടെ വീട്. സഹലയുടെ പയ്യൻ, സഹലയുടെ വിവാഹമാണിന്ന്. പയ്യൻ കല്ലൂരാവിയിലാണ്. അതുകൂടാതെ പയ്യൻ ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ സഹലയുടെ വീട്ടിലും പോയി ഞാനും ഗിരീഷേട്ടനും കൂടി എനിക്കിഷ്ടപ്പെട്ടൊരു ചെറിയ ഗിഫ്റ്റ് ഞാൻ കൊടുത്തു സഹലയ്ക്ക്. കാരണം നമ്മൾ വെറും കൈയോടെയൊക്കെ കുട്ടികളുടെ കല്യാണത്തിന് പോകുമ്പോൾ വലിയൊരു വിഷമം. കുട്ടികൾക്ക് ഗിഫ്റ്റിൻ്റെ ഒന്നും ഒരു ആവശ്യം ഉണ്ടായിട്ടൊന്നുമല്ല, നമ്മുടെ മനസ്സിൻ്റെ ഒരു സന്തോഷം അതൊക്കെയാണ് കേട്ടോ. അത് കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോഴത്തേക്കും ഏകദേശം 4 മണിയാവാനായി. കാർഷിക കോളേജിൻ്റെ മുമ്പിലെത്തുമ്പം, കാർഷിക കോളേജിന് മുട്ടിയാണെന്ന് എൻ്റെ താമസമെങ്കിലും കാർഷിക കോളേജിൽ 4 ദിവസമായി മാംഗോ ഫെസ്റ്റിവൽ നടക്കുകയാണ്. ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. തിരക്ക് കാരണം പോകാൻ സാധിച്ചില്ല. ഇന്നും കൂടി പോയില്ല പിന്നെ മാങ്ങ വാങ്ങിക്കാൻ പറ്റില്ലല്ലോ എന്ന് ഗിരീഷേട്ടൻ പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇറങ്ങി. അങ്ങനെ കുട്ടികളോടൊക്കെ വെറുതെ ഒന്ന് വർത്താനം പറഞ്ഞു. കാരണം കുട്ടികൾ അഡ്വർടൈസ്മെൻറ്റുമായി നോട്ടീസും കൊണ്ട് വീട്ടിലോട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെ കണ്ട് ചെറിയ കുശലമൊക്കെ പറഞ്ഞതിന് ശേഷം ഞങ്ങളിങ്ങനെ പോയി. അപ്പം ഞാനിങ്ങനെ പറയാം, ആ വലിയ തേങ്ങയില്ലേ, അതുപോലത്തെ തേങ്ങ ഞങ്ങളുടെയും തെങ്ങിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരോട് ഒരുക്കിയിരിക്കുന്ന എക്സിബിഷനൊക്കെ കണ്ട്, ഇത് കണ്ടോ, മണ്ണില്ലാതെ നമ്മൾ ചെടികളും അതുപോലെ തന്നെ പലതരത്തിലുള്ള പച്ചക്കറികളും ഒക്കെ നടുന്ന ടെക്നോളജിയാണ് കേട്ടോ. ഇനി മണ്ണില്ല എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട, മണ്ണില്ലാതെയും നമുക്ക് ചെയ്യാമെന്നുള്ളതാണ് അവരിതിൽ കാണിക്കുന്നത്. ഇത് നമ്മുടെ കയ്യിലുള്ള സാധാ സാധനങ്ങളൊക്കെ വെച്ചൊക്കെ വീട്ടുപകരണങ്ങൾ നിർമ്മിക്കുന്നതും. പിന്നെ ഇത് നമ്മുടെ കുഞ്ഞ് അടുക്കളത്തോട്ടമാണ്. അടുക്കളത്തോട്ടം ഇല്ലാത്തവർക്കൊക്കെ ഇതൊക്കെ കണ്ട് അതേ രീതിയിൽ വന്ന് അടുക്കളത്തോട്ടമൊക്കെ ഉണ്ടാക്കാം. ഇതവർ സെയിൽസിന് റെഡിയാക്കി വെച്ചിരിക്കുന്ന കേട്ടോ. ഇതിനൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കുറേ എന്താ പറയണ്ടേ, ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. ഇൻഡോർ പ്ലാന്റിൻ്റെ റേറ്റൊക്കെ ഒന്ന് ഞാൻ ചോദിച്ചു. കാരണം നമ്മൾ പല സ്ഥലത്തൊന്നും കളക്ട് ചെയ്യുന്ന പോലെ തന്നെയാണോ റേറ്റ് എന്നൊക്കെ അറിയാൻ. ഇത് നമ്മളുടെ കുപ്പി ബോട്ടിലാട്ടാണ് കേട്ടോ. പലതരത്തിലുള്ള ബോട്ടിൽ കൊണ്ട് അവർ ചിത്രരചനയൊക്കെ ഈ കുട്ടിയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടാക്കിയേക്കുവാണ്. ഇതും സെയിലിനായി വെച്ചിരിക്കുന്ന ചെടികളൊക്കെയാണ്. ഇതാ ബോട്ടിൽ കൊണ്ട് ഇവിടെയൊക്കെ ഇങ്ങനെ അലങ്കരിച്ച് ഈ അതാ മാവിലൊക്കെ ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിരിക്കും. ഇതുണ്ട് രണ്ട് ടയർ, നമ്മളുടെ ഒറ്റ നോട്ടിൽ സൈക്കിൾ പോലെ തോന്നും. ഇത് അടിപൊളിയാണ് കേട്ടോ. മാവിന്റെയൊക്കെ നടുക്കായിട്ട് നമ്മൾ പണ്ടിങ്ങനെ എന്താ പറയണ്ടേ, മാടമൊക്കെ ഉണ്ടാക്കി കളിക്കൂലേ തോട്ടത്തിലൊക്കെ ചെറിയ കുട്ടിയാകുമ്പോൾ, ആ ഒരു പ്രതീതിയുണ്ട്. എന്നിട്ട് പലതരത്തിലെ ബോട്ടിൽ കളർ വെള്ളമൊക്കെ നിറച്ചിങ്ങനെ വെച്ചിരിക്കുക. അങ്ങനെ അതൊക്കെ കണ്ട് കണ്ട് പിന്നെ മാങ്ങ മേടിക്കാനായിരുന്നല്ലോ കയറിയത്. അങ്ങനെ മാങ്ങ മേടിക്കാൻ കയറി കുറച്ച് സമയം അവിടെ ചെലവിട്ടു. കാരണം അപ്പോഴേക്കും കുഞ്ഞൊരു ചാറ്റൽ മഴ വന്നു. അങ്ങനെ അതിന്റെ അകത്ത് കുറച്ച് സമയം നിന്നു. പിന്നെ കുറച്ച് അവരോടൊക്കെ സംസാരിച്ച് മാങ്ങയൊക്കെ വാങ്ങിച്ചു. പിന്നെ നടക്കുമ്പോൾ ഇതാ ഇവർ മൊജിറ്റോ ഉണ്ടോ എന്ന് പറഞ്ഞു. മൊജിറ്റോ ഉണ്ട് ചേച്ചി, മൊജിറ്റോ ഉണ്ട് ചേച്ചി എന്ന് പറയുമ്പോൾ ഞങ്ങളെന്നാൽ മൊജിറ്റോ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവർ ഉണ്ടാക്കുന്നതൊക്കെ ഞങ്ങളിങ്ങനെ നന്നായിട്ട് നോക്കി. കാരണം പഞ്ചസാര പൊടിച്ചതിൽ വീണ്ടും അത് കട്ട പിടിച്ചെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് കുട്ടികളിങ്ങനെ മിക്സ് ചെയ്യുന്നത്. ഞങ്ങളതിൽ മാംഗോയും പിന്നെ ഫാഷൻ ഫ്രൂട്ടുമാണ് രണ്ടുപേരും കൂടി വാങ്ങിച്ചത്. രണ്ടും ഞങ്ങൾ രണ്ടുപേരും കഴിച്ച് നോക്കിയാലും മാംഗോ പ്രശ്നം ഉണ്ടായില്ല. ഫാഷൻ ഫ്രൂട്ട് എനിക്കങ്ങനെ ഇഷ്ടമുണ്ടായില്ല. കുട്ടികൾക്ക് അങ്ങനെ മിക്സിങ്ങിനൊക്കെ കുറച്ചധികം മധുരമായിരുന്നു. അതുകൊണ്ട് അതെനിക്ക് വലിയ ഇഷ്ടമായില്ല. അങ്ങനെ മിക്സിങ്ങിനെ കുറിച്ചൊക്കെ ഞാനിങ്ങനെ ചോദിക്കുന്നതാണ്, അവരിങ്ങനെ പറഞ്ഞ് ചിരിക്കുകയാണത്. അങ്ങനെ അത് ഞങ്ങൾ രണ്ടുപേരും കൂടി കഴിച്ചു. അങ്ങനെ കഴിച്ചിട്ട് വീണ്ടും നമ്മൾ ആ സമയത്ത് കുറച്ച് മഴയുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് മഴയുള്ളതുകൊണ്ട് കുറച്ച് സമയം അവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്തു. അതുകൊണ്ട് അവർ റെഡിയാക്കുന്ന കണ്ടല്ലോ, തണുത്ത വെള്ളമൊക്കെ ഇങ്ങനെ ഒഴിച്ച് നന്നായിട്ട് പഞ്ചസാര അലിയാൻ ഇങ്ങനെ മിക്സ് ചെയ്യുവാണ് അവർ. ഗിരീഷേട്ടൻ അതാ കഴിച്ച് നോക്കിയിട്ട് എന്നോട് നല്ലതുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ടേസ്റ്റ് ഇതായിരുന്നു കേട്ടോ, പച്ചമാങ്ങയുടേതിനായിരുന്നു കേട്ടോ ടേസ്റ്റ് ഉണ്ടായിരുന്നത്. പിന്നെ വെള്ളം നല്ല തണുത്ത വെള്ളവും കൂടി ആയതുകൊണ്ട് ടേസ്റ്റ് തന്നെയാണ്. ഇവിടെയൊക്കെ അവരെ ബില്ല് ആക്കാനും ഇതൊക്കെ കുറച്ച് ആൾക്കാർ കഴിക്കാൻ വേണ്ടിയൊക്കെ ഇരിക്കുന്ന കാഴ്ചകളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ അവസാന ദിവസമായതുകൊണ്ട് ഐറ്റംസൊക്കെ തീർന്നു. പിന്നെ ഇത് മാങ്ങ എന്താ ഉപ്പിലൊക്കെ ഇട്ടതും മുളക് പൊടിയൊക്കെ ഇട്ടതും ഒക്കെയാണ്. ഇതൊക്കെ ആൾക്കാർ ഇഷ്ടം പോലെ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. ഇത് നമ്മുടെ കാബേജാണ് കേട്ടോ. മാങ്ങ ഇനിയും മാവിന്റെ മേലെ നിൽക്കുന്ന കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. അങ്ങനെ കാർഷിക കോളേജിന്റെ മുൻവശമാണ് കേട്ടോ. നമ്മളെ പഴുത്ത് നിൽക്കുന്ന മാങ്ങ എന്നും കാർഷിക കോളേജിന്റെ മുമ്പിലൂടെ പോകുമ്പോൾ ഒരു നല്ലൊരു ഐശ്വര്യമാണ്. ഇത് ചിത്രങ്ങളൊക്കെയാണ്. ഇത് ഞാനും എന്റെ രണ്ട് സ്റ്റുഡൻറ്റും കൂടിയാണ്. ശ്രുതി ഭയങ്കര നോട്ടിയാണെന്ന് തന്നെ പറയാം കേട്ടോ. സകല നല്ല സുന്ദരിയായിട്ട് സകല അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ട്. വളരെയധികം സന്തോഷമാണ് കേട്ടോ കുട്ടികളെയൊക്കെ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി കാണുമ്പോൾ. കാലം മാറിയത് കൊണ്ട് അതേ രീതിയിലുള്ള മേക്കപ്പൊക്കെയാണ്. രണ്ട് സ്ഥലത്തും ഹെവി ഫുഡായിരുന്നു. ബിരിയാണി ഐറ്റംസും പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ വൈകുന്നേരം ഞങ്ങളിന്ന് കഞ്ഞിയാണ്. കഞ്ഞിയും ചക്ക കൊണ്ടുള്ള കൂട്ടുകറിയും പിന്നെ അതുകൂടാതെ കോവയ്ക്ക മെഴുക്ക് പുരട്ടിയും പിന്നെ നമ്മൾ കാർഷിക കോളേജിൽ നിന്ന് മേടിച്ച മാങ്ങാപ്പഴം കട്ട് ചെയ്തതും അച്ചാറും ഒക്കെയായിരുന്നു ഇന്നത്തെ രാത്രിക്കത്തെ ഭക്ഷണം കഞ്ഞിയുടെ കൂടെ. അങ്ങനെ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.
ഈ മാങ്ങയുണ്ടല്ലോ, മാങ്ങ ഇങ്ങനെ ഞാൻ കട്ട് ചെയ്ത് വെയിലത്ത് ഉണക്കിയതിന് ശേഷം നമ്മൾ അച്ചാറിട്ടതാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഒന്നും പറയാനില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആ ഉണക്ക മാങ്ങയുടെ ഒരു ടേസ്റ്റും പിന്നെ കുറേ ദിവസമായി ഒന്നും അതും പൂത്തു പോകുന്ന ഒരു പ്രശ്നമൊന്നുമില്ല. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ടേസ്റ്റിയാണ്. അങ്ങനെ കഞ്ഞി ഞാൻ ഇത്രയും എടുത്തെങ്കിലും കഞ്ഞി എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ചക്ക കൊണ്ടുള്ള എന്താ പറയണ്ടേ, കൂട്ടുകറി കണ്ടപ്പോൾ അങ്ങനെ ചക്ക കൊണ്ടുള്ള കൂട്ടുകറിയെല്ലാം ഞാൻ അകത്താക്കി. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.